അള്ളാഹുവിൽ നിന്നുള്ള വഹീനാൽ രൂപപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയും സ്വഹാബത്ത്, അതായത് ഇമാം അലി റളിയല്ലാഹു തആല അൻഹുവിനെ പോലെയുള്ള, അബ്ദുല്ലാഹി ബിൻ ഉനൈസ് റളിയല്ലാഹു തആല അൻഹുവിനെ പോലെയുള്ള സ്വഹാബികളിലൂടെ, പ്രത്യേകിച്ചും ഹിജ്റ 2-ാം നൂറ്റാണ്ടിൽ ഇമാം ഇബ്നു സുന്നി റഹിമഹുല്ലാ തങ്ങളെ പോലെയുള്ള മഹാന്മാരിലൂടെ, പിന്നീട് അൽ ഹാഫിൽ ഇമാം അബൂ നുഐം റഹിമഹുല്ലാ തങ്ങളെ പോലെയുള്ള മഹാന്മാരിലൂടെ, ഇബ്നു സീന റഹിമഹുല്ലാ തങ്ങളെ പോലെ, യഅഖൂബ് ഇബ്നുൽ ഖിന്ദി റഹിമഹുല്ലാ തങ്ങളെ പോലെയുള്ള പൂർവീകരായ മഹത്തുക്കളിലൂടെ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന ഒരു ശാസ്ത്രശാഖയാണ് തിബ്ബുൻ നബവി. അതായത് രോഗം വരാതിരിക്കാനുള്ള ഹെൽത്ത് സയൻസും രോഗം വന്നാൽ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മെഡിക്കൽ സയൻസും കൃത്യമായി പറഞ്ഞ ഒരു ചികിത്സാ സംവിധാനത്തിന്റെ പേരാണ് അത്തിബ്ബുൻ നബവി എന്ന് പറയുന്നത്. ഇതിൽ അതിന്റെ രണ്ടാം ഘട്ടമാണ് തിബ്ബുൽ അയിമ്മ. ഇമാമിയങ്ങൾ പരിചയപ്പെടുത്തിയ തിബ്ബുണ്ട്. തിബ്ബുൻ നബവിയെ ഖിയാസ് ചെയ്തുകൊണ്ട്, അതിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട്, അതിനെ ഫോളോ ചെയ്തുകൊണ്ട്, അതിന്റെ ഉസൂലുകളെ പാലിച്ചുകൊണ്ട് ഇമാമിയങ്ങൾ വളർത്തിക്കൊണ്ടുവന്ന തിബ്ബുണ്ട്. ഇന്ന് ലോകത്ത് കാണുന്ന തിബ്ബുൻ നബവി അതാണ്. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേർക്ക് നേരെ പറഞ്ഞ എല്ലാ ഔഷധങ്ങളും ഇന്ത്യയിൽ ഒരു പക്ഷെ കിട്ടില്ല. രോഗം മാറാൻ ഔഷധങ്ങൾ വേണം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ എല്ലാത്തരം ഔഷധങ്ങളും ഒരുപക്ഷെ ഇന്ത്യയിൽ കിട്ടിയെന്ന് വരില്ല. എന്നാൽ അമൂല്യമായ ഔഷധ ഗുണമുണ്ട് എന്ന് പറഞ്ഞ പലതും ഇന്ത്യയിൽ കിട്ടാനുമുണ്ട്. എന്നാൽ ചികിത്സയിൽ ഒരു ചികിത്സിക്കുന്നയാൾ സ്വീകരിക്കേണ്ട സമീപനം എന്തായിരിക്കണമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ പഠിപ്പിച്ചത് പ്രകാരം രൂപം കൊണ്ട ഒരു വൈദ്യശാസ്ത്ര ശാഖയാണ് തിബ്ബുൻ നബവി. ഇതിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനം ഖുർആനാണ്. ഇവിടെ ഹിഫ്ള് പഠിക്കണ മക്കളുണ്ട്, അവർ തന്നെ തിബ്ബാണ്. ഹിഫ്ള് ഒരാൾ ഹിഫ്ള് ഉള്ള ആളാണെങ്കിൽ, ഖുർആൻ ഹിഫ്ള് ഉള്ള ഒരാൾ തിബ്ബാണ്. അയാൾ തൊബീബ് അല്ലെങ്കിൽ തിബ്ബാണ്. നീതിമാനെ നമ്മൾ അദിൽ എന്നൊക്കെ വിളിക്കും പോലെ അയാൾ തിബ്ബാണ്. കാരണം അയാളിൽ ഖുർആനിന്റെ ഒരു ഫൈലാൻ, ഒരു പ്രഭയുണ്ട്. ആ പ്രഭക്ക് മനുഷ്യന്റെ രോഗത്തെ ഇല്ലാണ്ടാക്കാൻ കഴിയുമെന്നാണ് തിബ്ബുൻ നബവിയുടെ വിശ്വാസം. തിബ്ബുൻ നബവിയുടെ പ്രമാണങ്ങൾ അങ്ങനെയാ പറയുന്നത്. ഖുർആന്റെ തഫ്സീർ അറിയുന്ന ആളുകൾ ഈ കൂട്ടത്തിലുണ്ട്, അവരും തിബ്ബാണ് സത്യത്തിൽ. കാരണം ഖുർആൻ വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ.
രോഗങ്ങൾ വല്ലാതെ വർദ്ധിക്കുന്ന കാലഘട്ടത്തിൽ, ചികിത്സിച്ചിട്ട് രോഗം ഭേദമാവാത്ത കാലഘട്ടത്തിൽ, മരുന്ന് കുടിച്ചതിൻ്റെ പേരിൽ പുതിയ പുതിയ രോഗങ്ങൾ ശരീരത്തിൽ ഉണ്ടാകുന്ന കാലഘട്ടത്തിൽ, രോഗം ശിഫയാകണമെന്ന്, രോഗമുക്തി ഉണ്ടാവണമെന്ന് ആത്മാർത്ഥമായ ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് കരണീയമായ വഴി ഖുർആനാണ്, നമുക്ക് സ്വീകാര്യമായ വഴി ഖുർആനാണ്. നിസ്സംശയം സർവ്വരോഗങ്ങളിൽ നിന്നും ശരിയായ ശിഫ കിട്ടുന്ന വഴി ഖുർആനാണ് എന്ന് പറയാൻ കാരണം വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. അള്ളാഹു നമ്മളിൽ ഇവിടെ ഒരുമിച്ച് കൂടിയവരിൽ ഉള്ള മുഴുവൻ രോഗത്തെയും അള്ളാഹു ശിഫയാക്കി തരട്ടെ. കാരണം ഞാനിപ്പം പാരായണം ചെയ്ത ആയത്തിൻ്റെ ഒരു പ്രത്യേകത, അത് പാരായണം ചെയ്യുന്നതും അത് കേൾക്കുന്നതും അത് തൊട്ടുനോക്കുന്നതും ഒക്കെ രോഗം ശിഫയാവാൻ കാരണമാണെന്ന് സ്വഹാബികളിൽ പ്രമുഖനായ സൽമാനുൽ ഫാരിസി റഹിമഹുമുല്ലാ തങ്ങൾ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് സംസാരിച്ചതായി നമുക്ക് രേഖയുണ്ട്. അതായത് വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ എന്ന ആയത്ത് രോഗത്തെ ശമിപ്പിക്കാൻ കഴിവുള്ള ഖുർആനിലെ ശിഫയുടെ ആയാത്ത് ഏതാണ്, ഖുർആനിലെ രോഗം ശിഫയാകുന്ന ആയാത്തുകൾ ഏതാണ്, ആയാത്തു ശിഫാ ഏതാണ് എന്ന വിഷയത്തിൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവും മഹാനായ സൽമാനുൽ ഫാരിസി റഹിമഹുല്ലാ തങ്ങളും തമ്മിൽ ചർച്ചയായി. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് ഖുർആനിൽ നിന്ന് രോഗം ശിഫയാകുന്ന ആയാത്തുകൾ ഫാത്തിഹയിലെ 7 ആയത്താണ്. ഫാത്തിഹയിലെ 7 ആയത്താണ് ഖുർആനിലെ രോഗം ശിഫയാകുന്ന ആയാത്തുകൾ എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു. എന്നാൽ സൽമാനുൽ ഫാരിസി റഹിമഹുല്ലാ തങ്ങൾ പറഞ്ഞത് ഖുർആനിലെ രോഗം ശിഫയാകുന്ന ആയത്തുകൾ ഒന്ന് വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ വയശ്ഫി സുദൂറ ഖൗമിൻ മുഅ്മിനീൻ വശിഫാഉൻ ലിമാ ഫിസ്സുദൂർ ഖുൽ ഹുവ ലില്ലദീന ആമനൂ ഹുദൻ വശിഫാഉ വഇദാ മരിൽതു ഫഹുവ യശ്ഫീൻ ഫീഹി ശിഫാഉൻ ലിന്നാസ്. ഈ ഓതിയ ആയത്തുകളിലേക്കൊക്കെയും നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയാൽ ശിഫ, യശ്ഫി പോലത്തെ പദങ്ങളുണ്ട്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ശ്രദ്ധിക്കാൻ കഴിവുള്ളവരാണ്. ഞാൻ ഈ ഓതിയ ആയാത്തുകളിലേക്ക് ശ്രദ്ധിച്ചാൽ ശിഫ, യശ്ഫി പോലത്തെ പദങ്ങളുണ്ട്. ഇതിലാണ് ശിഫ എന്ന് മഹാനായ സൽമാനുൽ ഫാരിസി റഹിമഹുല്ലാ തങ്ങൾ പറഞ്ഞു. രണ്ട് കൂട്ടരും സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിലേക്ക് എത്തി. മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ രണ്ടു പേര് പറഞ്ഞതിലും ശിഫയുണ്ട്. അപ്പോൾ ആയാത്തു ശിഫാ 13 ഖുർആനിൽ.
വിശുദ്ധ ഖുർആനിൽ രോഗം മാറാൻ സഹായിക്കുന്ന ആയത്തുകൾ 13. അതിൽ 7 ഫാത്തിഹയിലെ 7 ആയത്തുകളാണ്. ബാക്കി 6 ഖുർആനിൽ വ്യത്യസ്ത സ്ഥലങ്ങളിലുള്ള 6 ആയത്തുകളാണ്. ഇത് നമുക്ക് പഠിപ്പിച്ചു തന്നത് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അള്ളാഹു നമ്മുടെ രോഗം ശിഫയാക്കി തരട്ടെ. നിങ്ങൾ കൊതിയോടെ, ആഗ്രഹത്തോടെ, താല്പര്യത്തോടെ, ശരിയായ വിശ്വാസത്തോടെ ഇതിനെ സമീപിക്കുകയാണെങ്കിൽ നിസ്സംശയം, നിശ്ചയം, നിശ്ചയം, നിശ്ചയം വഇദാ മരിൽതു ഫഹുവ യശ്ഫീൻ, നിശ്ചയം നിങ്ങളുടെ രോഗം അള്ളാഹു ശിഫയാക്കി തരും, സംശയം വേണ്ട. അപ്പൊ ഖുർആനിൽ ഒരു വലിയ പ്രതിപാദ്യ വിഷയമാണ് രോഗശാന്തി എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഖുർആനിലെ വലിയൊരു പ്രതിപാദ്യ വിഷയമാണ് രോഗശാന്തി എന്നത്. ശാരീരികമായതും മാനസികമായതും പിന്നെ ശൈത്വാനിയത്തുമായി ബന്ധപ്പെട്ട രോഗങ്ങളുണ്ട്. 13ഓളം ആയത്തുകളിൽ, ഖുർആനിലെ 13ഓളം ആയത്തുകളിൽ ശൈത്വാനിയത്തുമായി ബന്ധപ്പെട്ട ചർച്ചയുണ്ട്. അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന രോഗവുമായി ബന്ധപ്പെട്ട ചർച്ചയുണ്ട്. ഭ്രാന്തടക്കമുള്ള മാനസിക രോഗങ്ങൾ ശൈത്വാനിയത്തിൽ നിന്നാണ് എന്നാണ് തിബ്ബുൻ നബവിയുടെ വാദം. ഭ്രാന്ത്, ചെറിയ മാനസിക രോഗം, വലിയ മാനസിക രോഗം, ഇത് ശൈത്വാനിയത്തിൽ നിന്നാണ് എന്തു തിബ്ബുൻ നബവി. അതിന് ഖുർആനിനെയാണ് ആശ്രയിക്കുന്നത്. അള്ളാഹുവിന്റെ കലാമായ ഖുർആനിൽ വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കണം. നമുക്കാവശ്യമുള്ള ആരോഗ്യശാസ്ത്രം പറഞ്ഞിട്ടുണ്ട്. രോഗം പിടികൂടിയാൽ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കൃത്യമായ വഴിയുണ്ട്. ഖുർആൻ ശിഫയാണ്. ഖുർആനിൽ പറഞ്ഞ വസ്തുക്കളിലും ശിഫയുണ്ട്. 2 പോയിന്റ്. ഒന്ന്, ഖുർആൻ മുഴുവൻ ശിഫയാണ്. 2 പോയിന്റ് പറയാണ് ഞാൻ. ഒന്ന്, ഖുർആൻ മുഴുവനും ശിഫയാണ്. ഖുർആൻ മുഴുവനും ശിഫയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി التامة. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വാർത്ത വലിയ സന്തോഷം നൽകുന്നതാണ്. ഏത് വാർത്ത? ഖുർആനിൽ നമ്മൾ അനുഭവിക്കുന്ന, നമ്മളെ ഒരുപാട് കാലമായി അലട്ടുന്ന രോഗങ്ങൾക്ക് ശിഫയുണ്ട് എന്നത് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഒരു സത്യവിശ്വാസി കേൾക്കേണ്ടത്. പലപ്പോഴും രോഗികൾ നിരാശയോടെ ജീവിക്കുന്നവരാണ്. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. രോഗികൾ നിരാശയോടെ ജീവിക്കുന്നവരാണ്. കാരണം ഒരു രോഗം പിടികൂടി എന്നറിയുമ്പോൾ തന്നെ അവർക്ക് എന്തറിയാം? ഇനി ഞാൻ ഈ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടില്ലെന്നറിയാം. ഇത് നിലവിലെ മെഡിക്കൽ സംവിധാനം ഉണ്ടാക്കിയ ഒരു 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 എന്താ ഞാൻ പറയേണ്ടത് എനിക്കറിയില്ല. ഇപ്പൊ ഒരു പ്രമേഹ രോഗിയുടെ വിശ്വാസത്തിൽ അയാൾക്ക് പ്രമേഹ രോഗത്തിൽ നിന്ന് രക്ഷയില്ല. ഒരു ക്യാൻസർ രോഗിയുടെ വിശ്വാസത്തിൽ അയാൾക്ക് രക്ഷപ്പെടാൻ വഴിയില്ല എന്നാണ് അയാളും അയാളുടെ കുടുംബക്കാരും വിശ്വസിക്കുന്നത്. അതുപോലെ ഏത് തരം രോഗമായാലും, ഏത് തരം രോഗമാണെങ്കിലും രോഗികളുടെ മനസ്സിൽ രോഗം വന്നു എന്നറിഞ്ഞ ഉടനെ വരുന്ന ചിന്ത, ഞാൻ എൻ്റെ ലൈഫ് തീർന്നു, എൻ്റെ ജീവിതം തീർന്നു എന്നുള്ളതാ. മാത്രമല്ല ആർക്കും അങ്ങനെ ഒരു ആഗ്രഹവും കാണുന്നില്ല. ശരിയായ ഒരു ആഗ്രഹം രോഗം മാറണം എന്നുള്ളതിൽ കാണുന്നില്ല. ഞാനിങ്ങനെ ശ്രദ്ധിക്കുന്ന കൂട്ടത്തിലാണ്. എൻ്റെ ഒരു പഠനത്തിൻ്റെ ഭാഗമായി നന്ദി ദാറുസലാമിൽ നിന്ന് തുടങ്ങിയതാണ് തിബ്ബ് പഠിക്കാൻ. ഇപ്പോഴും നിന്നിട്ടില്ല. അപ്പോൾ 10-14 കൊല്ലത്തോളമായി എന്ന് എനിക്ക് തോന്നുന്നത്. മനസ്സിലായില്ലേ? 2004-ൽ 2003-ലാണ് തുടക്കം. അപ്പോൾ ഇപ്പോഴും ഈ പഠനം നിന്നിട്ടില്ല. അപ്പോൾ എൻ്റെ ഒരു നിരീക്ഷണത്തിൽ രോഗികൾക്കും വലിയൊരാഗ്രഹമൊന്നും രോഗത്തിൽ നിന്ന് മാറണമെന്നൊന്നുമില്ല. അത്ര സീരിയസ് ആയിട്ട് നിങ്ങൾ പറയും, അത്ര സീരിയസ് ആയിട്ട് ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരോ അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യേണ്ടതുണ്ട് എന്ന് ചിന്തിക്കുന്നവരെയോ നമുക്ക് കാണാൻ കഴിയില്ല. ജസ്റ്റ് രോഗം വന്നാൽ മെഡിസിൻ കഴിക്കും, ഇടയിൽ ഷുഗർ നോക്കും, അല്ലെങ്കിൽ കൊളസ്ട്രോൾ നോക്കും എന്നല്ലാതെ എൻ്റെ രോഗാവസ്ഥയിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ വല്ല പരിഹാരവുമുണ്ടോ എന്ന് കൃത്യമായി അന്വേഷിക്കുന്ന ആളുകൾ വളരെ കുറവാണ്, വളരെ കുറവാണ്.
എന്നെ പിടികൂടിയ രോഗാവസ്ഥയിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ വല്ല ശരിയായ മാർഗവുമുണ്ടോ? അല്ല, ഇത് മാറുമൊന്നും ചെയ്യില്ല, നിങ്ങൾ ചുമ്മാ മരുന്ന് കഴിച്ചോളി എന്ന് പറയുന്ന ആളടുത്ത് തന്നെ പിന്നെയും പിന്നെയും പോവണോ? നമ്മൾ വിശ്വാസികളാണ്. നമ്മളൊരു കാര്യം അറിയേണ്ടത്, നമ്മൾ വിശ്വാസികളാണ്. നമുക്കൊരു ബാധ്യതയുണ്ട്. ഫമാതാക്കുമുർ റസൂലു ഫഖുദു. ഇത് ബാധ്യതയാണ്. ഇത് സുന്നത്ത് ജമാഅത്തിന്റെ അഖീദയാണ്. സയ്യിദനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചൊരു കാര്യമുണ്ട്. മാ അൻസലല്ലാഹു ദാഅൻ ഇല്ലാ അൻസല ലഹു ശിഫാ ഔ കമാ ഖാൽ മുഹമ്മദ് റസൂലുള്ളാഹി. എന്ന് വെച്ചാൽ അള്ളാഹു ഒരു രോഗത്തെയും മനുഷ്യന് മേൽ ഇറക്കിയിട്ടില്ല. ഇത് രോഗികളാ പഠിക്കേണ്ടത്. ഇത് രോഗികൾ പഠിക്കേണ്ട ഹദീസാണ്. അള്ളാഹു ഒരു രോഗത്തെയും ഇറക്കിയിട്ടില്ല, രോഗം ഇവിടെ ഇറങ്ങിയിട്ടില്ല. ഇല്ലാ അൻസല ലഹു ശിഫാ, ആ രോഗത്തിന്റെ ശിഫ ഇറങ്ങിയിട്ടല്ലാതെ. അപ്പൊ ചോദ്യം, പിന്നെന്താ രോഗം മാറാത്തത്? നിങ്ങൾ ചോദിക്കേണ്ട ചോദ്യമാണ്. സയ്യിദനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംസാരം എന്ന് പറയുന്നത് ഞാൻ പല വേദികളിൽ പല തവണ പറഞ്ഞതാണ്. വമാ യന്തിഖു അനിൽ ഹവാ, ചുമ്മാ പറയൂല. പിന്നെന്തേ രോഗം മാറാത്തത് എന്ന് അന്വേഷണം വേണം. അതിനൊറ്റ മറുപടിയേ ഉള്ളൂ, രോഗം ശരിയായ രൂപത്തിൽ ശിഫയാവാനുള്ള ചികിത്സ ഇതുവരെ നിങ്ങളിൽ ആരും തേടിയിട്ടില്ല. ഞാൻ ഇന്ന് രാവിലെ എൻ്റെ സഹോദരിമാരോട് പറഞ്ഞൊരു കാര്യം, എൻ്റെ രോഗം എങ്ങനെ വന്നതാണ് എന്നൊരു വ്യക്തി അറിയാതെ അയാൾക്ക് രോഗം മാറൂല. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം, എൻ്റെ രോഗം എനിക്ക് എങ്ങനെയാണ് വന്നത് എന്നറിയാതെ ഒരു രോഗി രോഗത്തിൽ നിന്ന് രക്ഷപ്പെടില്ല. അതാ നിങ്ങളിൽ പലർക്കും രോഗം ശിഫയാവാത്തത്. മറ്റൊരു കാരണം, എൻ്റെ രോഗം ശിഫയാകുന്നതാണ് എന്ന വിശ്വാസ രോഗിക്കില്ല. അല്ലെങ്കിൽ ശിഫ എന്ന് പറയുന്ന റഹ്മത്തിൽ ആശ മുറിഞ്ഞവരാണ് ആര്? ആര്? രോഗി. ലാ തഖ്നുതൂ മിർ റഹ്മത്തില്ല. ഒക്കെ ചേലിന് പറയാൻ പറ്റുന്ന ഒരു കാര്യം മാത്രമാണ്, ഭംഗിക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം മാത്രമായി മാറിയിട്ടുണ്ട്. അള്ളാന്റെ റഹ്മത്തിനെ തൊട്ട് നീ ആശ മുറിയരുത്. ഈ കാര്യം ഈ കാലത്ത് ഏറ്റവും ചേരുന്നത് ആരോടാ? നിങ്ങൾ പറയും. അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ തൊട്ട് നിങ്ങളുടെ മനസ്സിൽ ആശ മുറിയരുത്. ഇനിയിപ്പോ രോഗം മാറലൊന്നും ഉണ്ടാവില്ല, അങ്ങനെ അങ്ങോട്ട് പോവന്നെ. രോഗി സംശയിച്ചാൽ, രോഗിയുടെ കൂടെ നിൽക്കുന്ന ബൈസ്റ്റാൻഡർ സംശയിച്ചാൽ രോഗത്തിന് ശിഫ ഉണ്ടാവില്ല. ഞാൻ എൻ്റെ ഹോസ്പിറ്റലിൽ നിന്ന് രോഗിന്റെ കൂടെ നിൽക്കുന്ന ആളെ വിളിച്ചിട്ട് പറയും, നിങ്ങൾക്ക് രോഗം മാറുമോ ഇല്ലേന്ന് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ നിൽക്കാൻ പറ്റൂല എന്ന് പറയും.
കാരണം അവിടെ ചികിത്സിക്കുന്ന ആളുകൾക്കും അവിടെ മരുന്ന് കൊടുക്കുന്ന ആളുകൾക്കും ഒരു ഉറപ്പുണ്ട്, സർവ്വരോഗവും ശിഫയാകുന്നതാണ്. രോഗിക്കോ രോഗിന്റെ കൂടെ നിൽക്കുന്നവർക്കോ രോഗം ശിഫയാകുമോ എന്ന സംശയമുണ്ടെങ്കിൽ രോഗം ശിഫയാവില്ല. കാരണം അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് ഇയാൾ ആശ മുറിഞ്ഞിരിക്കുക. ഇയാൾക്ക് ആശയില്ല, ഇയാൾക്ക് ആഗ്രഹമില്ല, ഇയാൾക്ക് അങ്ങനെ ഒരു വിശ്വാസമില്ല. ഇവിടെ രോഗത്തിന്റെ പ്രയാസത്തില്, രോഗത്തിന്റെ വിഷമത്തില്, രോഗത്തിന്റെ ബുദ്ധിമുട്ടില് ഒരുപാട് കാലമായി ചികിത്സിച്ചിട്ട് വലിയ സാമ്പത്തിക നഷ്ടമൊക്കെ വന്ന് നിൽക്കുകയാണെങ്കിൽ അവര് എഴുതി വെക്കേണ്ട ഹദീസാണ്. ഏത് ഹദീസ്? നിശ്ചയം അള്ളാഹു ഒരു രോഗത്തെയും ഇറക്കിയിട്ടില്ല, ആ രോഗത്തിന് ശിഫയെ ഇറക്കിയിട്ടല്ലാതെ. ഇത് നിങ്ങൾ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും മരുന്ന് കുടിക്കുമ്പോഴൊക്കെ നോക്കണം. ചികിത്സ ചികിത്സ എന്ന് പറഞ്ഞാൽ മരുന്ന് കുടിക്കൽ മാത്രമല്ല, അറിവ് പഠിക്കലാണ്. Doctor is a teacher. ഒരു ഡോക്ടർ എന്ന് പറയുന്നത് അധ്യാപകനാണ്, അല്ലെങ്കിൽ അധ്യാപകനാവണം, ഗൈഡാവണം, മുർഷിദാവണം. അപ്പൊ ഒരു രോഗിക്ക് കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു കൊടുക്കുന്ന ആള് ഡോക്ടറാവണം, അധ്യാപകനാവണം. അപ്പൊ ജസ്റ്റ് കൺസൾട്ടിങ്. ഒരു ഫിസിഷ്യൻ ചെയ്യുന്ന ജോലി ഒന്ന് രോഗിയെ ചുമ്മാ ഒന്ന് നോക്കുക, പിന്നെ പഴയ മരുന്ന് തന്നെ കുറിച്ചു കൊടുക്കുക. എന്നെങ്കിലും ശരിയായ ഭക്ഷണക്രമമോ ശരിയായ വിശ്രമക്രമമോ ശരിയായ വ്യായാമക്രമമോ കൃത്യമായി പഠിപ്പിക്കുന്ന എത്ര ഡോക്ടേഴ്സ് ഉണ്ടാവും? ഫീസ് എത്രയാ വാങ്ങണേ? എത്ര ഫീസാ വാങ്ങണേ? 500 രൂപ വരെ വാങ്ങുന്നു. എന്നാൽ രോഗിക്ക് എന്താ കിട്ടണത്? ഒന്നും കിട്ടണില്ല. ഒരു ഫാർമസിസ്റ്റ് ചെയ്യുന്ന ജോലി മാത്രമേ പലപ്പോഴും ഡോക്ടേഴ്സ് ചെയ്യുന്നുള്ളൂ പ്രിയപ്പെട്ടവരെ. ഒരു ഫാർമസിസ്റ്റ് ചെയ്യുന്ന ജോലി, അല്ലെങ്കിൽ ഒരു ഫാർമസിസ്റ്റിന് ചെയ്യാൻ പറ്റുന്ന ജോലി മാത്രമേ ഇന്ന് മിക്ക ഫിസിഷ്യൻസും ചെയ്യുന്നുള്ളൂ. ഈ സദസ്സിൽ രോഗം കൊണ്ട് പ്രയാസത്തിലായ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇന്നേ ദിവസം ഇന്നേ രാത്രിയിൽ ഒരു കാര്യം തീരുമാനിക്കണം, എൻ്റെ രോഗം ശിഫയാകും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നിങ്ങളുടെ ചിന്ത അങ്ങനെ വന്നുവെങ്കിൽ ഈ സദസ്സിൽ നിങ്ങളിലേക്ക് അള്ളാഹുവിൻ്റെ ഒരു റഹ്മത്ത് നിങ്ങളുടെ ശരീരത്തിൽ ഇപ്പം അള്ളാഹു നിക്ഷേപിക്കും. ആ റഹ്മത്തിനാണ് അശ്ശിഫാഉ റഹ്മത്തും മിനല്ലാഹ് എന്ന് പറയണത്. നിങ്ങളെങ്ങാൻ ഈ വിശ്വാസത്തിലേക്ക് ഇപ്പൊ വരുമെങ്കിൽ നിശ്ചയം എൻ്റെ രോഗം ശിഫയാകും. ഫഹുവ യശ്ഫീൻ വഇദാ മരിൽതു ഫഹുവ യശ്ഫീൻ. സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ഒരു പ്രയോഗമാണ് ഖുർആനിലുള്ളത്. അവനാണ് എന്നെ ഭക്ഷിപ്പിക്കുന്നത്, അവനാണ് എന്നെ വെള്ളം കുടിപ്പിക്കുന്നത്, ഞാൻ രോഗിയായാൽ അവനിൽ നിന്നാണ് എനിക്ക് ശിഫയുണ്ടായിത്തീരുന്നത്. ശിഫ തരുന്നവൻ വലിയവനാണ്. ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ. സർവത്തിനും കഴിവുള്ളവനായ അള്ളാഹുവിൽ നിന്നാണ് ശിഫയുണ്ടാവുന്നത്. അപ്പൊ പിന്നെ എൻ്റെ രോഗം ശിഫയാകും. ഒരു രോഗി ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ചു പറയേണ്ടത് വഇദാ മരിൽതു ഫഹുവ യശ്ഫീൻ എന്ന ആയത്താണ്. ആയാത്തു ശിഫായിലെ രോഗം ശിഫയാകുമെന്ന് ഉറപ്പുള്ള ആയത്തുകളിലെ വളരെ പ്രധാനപ്പെട്ട ആയത്താണിത്. വഇദാ മരിൽതു ഫഹുവ യശ്ഫീൻ. എൻ്റെ ഗഫലത്ത് കൊണ്ട്, എൻ്റെ ശ്രദ്ധയില്ലായ്മ കൊണ്ട്, എൻ്റെ ബോധമില്ലായ്മ കൊണ്ട്, എൻ്റെ വേഗത കൊണ്ട്, എൻ്റെ അമിതമായ പല തിന്മകൾ കൊണ്ട് ഞാൻ രോഗിയായപ്പോൾ ഫഹുവ അവൻ അല്ലാഹു യശ്ഫീൻ, എനിക്ക് ശിഫയെ നൽകുന്നവനാണ്, എന്നിലേക്ക് ശിഫയെ എത്തിക്കുന്നവനാണ്. ഈ ഒരു വിശ്വാസത്തിൽ നിൽക്കാൻ നമുക്ക് കഴിയണം. എല്ലാ രോഗികളെയും ഈ വിശ്വാസത്തിലേക്ക് നിർത്താൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ.